ഈ ജില്ലകൾ ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലും ഓഗസ്റ്റ് രണ്ട് വെള്ളി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. ഏറ്റവും അവസാനം അവധി അറിയിപ്പ് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നാണ്. പാലക്കാട് ജില്ലയിൽ അംഗനവാടികൾ, കിൻഡർ ഗാർഡൻ, മദ്രസ, ട്യൂഷൻ സെന്റർ ഉൾപ്പെടെ പ്ലസ് ടു വരെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചു. കോളേജുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും നാളത്തെ അവധി ബാധകമല്ല. റെസിഡൻഷ്യൽ വിദ്യാലയങ്ങൾക്കും നാളത്തെ അവധി ബാധകമല്ല. നേരത്തെ തൃശൂർ ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിരുന്നു. അതിനെ തുടർന്ന് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലും അവധി പ്രഖ്യാപിച്ചിരുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിലും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളിലൊന്നും ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അവധി പ്രഖ്യാപിക്കുന്ന മുറക്ക് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനായി ഈ വീഡിയോയുടെ കൂടെ നൽകിയിരിക്കുന്ന പിന്നീട് കമൻറ്റ് ശ്രദ്ധിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.